നമസ്കാരം. എട്ട് വർഷമായി കേരളം കാത്തിരിക്കുന്ന പദ്ധതിയാണ് ശബരി റെയിൽ പാത. ദശലക്ഷക്കണക്കിന് ഭക്തർ ഓരോ വർഷവും കടന്നു പോകുന്ന തീർത്ഥാടന കേന്ദ്രമായ shabarimala യിലേക്ക് റെയിൽ സൗകര്യമൊരുക്കുക എന്ന മലയാളികളുടെ ആഗ്രഹം മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. ഇതിനായി ഒരുക്കിയ പദ്ധതിയായ ശബരി റെയിൽ പാതയാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. സംസ്ഥാന ഭരണകൂടത്തിന് shabarimala വികസനത്തിനോടുള്ള താല്പര്യക്കുറവും ചില നിക്ഷിപ്ത താല്പര്യങ്ങളുമാണ് പദ്ധതി വൈകാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രാഥമിക എഞ്ചിനീയറിംഗ് സർവേ നടത്തിയ പദ്ധതി ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷവും പണി തുടങ്ങാൻ സാധിച്ചിട്ടില്ല. തൊണ്ണൂറ്റിയെട്ടിൽ റെയിൽവേ അംഗീകരിച്ച പദ്ധതി ഇന്നുവരെയും ജലരേഖയായി മാറി. എന്നാൽ shabarimala തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായൊരു വാർത്തയാണ് വരുന്നത്. മലയാളികൾക്ക് ഓണസമ്മാനമായി മോദി സർക്കാരിന്റെ വമ്പൻ പദ്ധതി വരികയാണ്. ശബരി അതിവേഗ റെയിൽ പാതയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ് റെയിൽവേ ബോർഡ്. ഇനി ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലേക്ക് നിമിഷങ്ങൾ കൊണ്ടെത്താം. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനുകൾ ഒന്നിനു പുറകെ ഒന്നായി പമ്പയിലേക്ക് കുതിക്കും. വെറും പതിനേഴ് മിനിറ്റ് കൊണ്ട് ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലെത്താം. ചെങ്ങന്നൂരിൽ നിന്ന് പമ്പ വരെ അൻപത്തി ഒൻപത് ദശാംശം രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമാണ് പുതിയ ശബരി പാത. ആറായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി അടുത്ത അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. അൻപത്തി ഒന്ന് ട്രെയിനുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന അത്യാധുനിക അതിവേഗ ബ്രോഡ്ഗേജ് ഇരട്ട റെയിൽ പാതയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി വരിക. ചെങ്ങന്നൂർ, ആറന്മുള, വടശ്ശേരിക്കര, സീതത്തോട്, പമ്പ തുടങ്ങി അഞ്ച് സ്റ്റേഷനുകളാണ് പദ്ധതിയിൽ ഉണ്ടാകുക. അങ്കമാലി മുതൽ എരുമേലി വരെ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൂരമായിരുന്നു പഴയ ശബരി റെയിൽ പദ്ധതിക്ക് ഉണ്ടായിരുന്നത്. അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, ഓടക്കാലി, കോതമംഗലം, മൂവാറ്റുപുഴ, വാഴക്കുളം, തൊടുപുഴ, കരിങ്കുന്നം, രാമപുരം, ഭരണങ്ങാനം, ചെമ്മലമറ്റം, കാഞ്ഞിരപ്പള്ളി, എരുമേലി തുടങ്ങി പതിനാല് സ്റ്റേഷനുകളാണ് ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ അന്തിമാനുമതി ലഭിച്ച പദ്ധതി രണ്ടായിരത്തി നാലായപ്പോഴേക്കും പാരിസ്ഥിതിക അനുമതിയിൽ കുടുങ്ങി. പല പല കാരണങ്ങൾ കൊണ്ട് ചുവപ്പ് നാടയിൽ കുടുങ്ങിയ പദ്ധതി അനന്തമായി നീണ്ടു. shabarimala യുടെ വികസനത്തിൽ താല്പര്യമുള്ളവർ ഈ പദ്ധതിയായി മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നെങ്കിലും പദ്ധതി നടപ്പിലാക്കാൻ കേരളത്തിലെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും താല്പര്യമില്ലായിരുന്നു. കേന്ദ്രത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി പദ്ധതി നടപ്പിലാക്കാൻ ജനപ്രതിനിധികളും പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് പുതിയ കാലഘട്ടത്തിന്റെ പദ്ധതിയായ അതിവേഗ റെയിൽ തന്നെ മോദി സർക്കാർ ഓണസമ്മാനമായി കേരളത്തിന് നൽകിയിരിക്കുന്നത്. അത്യാധുനിക കോച്ചുകളിൽ അതിവേഗതയിൽ ഇനി shabarimala തീർത്ഥാടകർക്ക് യാത്ര ചെയ്യാം. അനുബന്ധ യാത്രാ സൗകര്യങ്ങൾ ഇനി ഈ പാതയിലൂടെ ഓടുന്ന ട്രെയിനുകൾക്കനുസരിച്ചായിരിക്കും വികസിക്കുക. shabarimala തീർത്ഥാടകർക്ക് വലിയ അനുഗ്രഹമായിരിക്കും ഈ പദ്ധതി. റെയിൽവേ ബോർഡ് അംഗീകരിച്ച പദ്ധതി ഇനി കേന്ദ്രമന്ത്രിസഭയുടെ അനുമതിക്കായി സമർപ്പിക്കും. അന്തിമ അനുമതി നൽകേണ്ടത് കേന്ദ്ര മന്ത്രിസഭയാണ്. എങ്കിലും കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ഒരു സാങ്കേതിക നടപടിക്രമം മാത്രമാണ്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.